ജനുവരി ഇരുപതിന് ഡിവൈഎഫ്‌ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങല വിജയിപ്പിക്കുവാൻ K S K T U Kasaragod ജില്ലാ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ സംഘടനയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനുവരി ഇരുപതിന് ഡിവൈഎഫ്‌ഐ kasargod മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യച്ചങ്ങല വിജയിപ്പിക്കാൻ മുഴുവൻ കർഷക തൊഴിലാളികളും അണിനിരക്കണമെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ kasargod ജില്ലാ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ യൂണിയൻ ദേശീയ വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി ഉദ്ഘാടനം ചെയ്തു.
മതേതരത്വത്തിൽ നിന്ന് മാറി മതരാഷ്ട്രമാക്കി മാറ്റിയെടുക്കാൻ ആവശ്യമായ തീരുമാനങ്ങളുമായി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും പിന്തിരിച്ചുകൊണ്ട്, എല്ലാ എല്ലാ ഒരു കൂസലുമില്ലാതെ പാർലമെന്റിലുള്ള ഇടതുപക്ഷ എം പിമാരെ മുഴുവൻ പുറത്താക്കിക്കൊണ്ട് അതിനാവശ്യമായ ചില തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോവുകയാണ് കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി കെ രാജൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ രമണി, ജില്ലാ ട്രഷറർ പള്ളിക്കൈ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.